എല്ലാവർക്കും നമസ്കാരം. അപ്പം നെവിൻ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ പോലെയാണ്, തിരിച്ച് വിളിക്കുമായിരിക്കും, ബിഗ് ബോസിൻ്റെ അടവാണ് എന്നൊക്കെ കമൻ്റ് ഉണ്ട്. പക്ഷെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് പോയിട്ടുണ്ട്, ഇനി തിരിച്ചു വിളിക്കാൻ ചാൻസ് ഇല്ലാത്ത പോലെയാണ്. അതുപോലെ തന്നെ ആ ഒരു ചോദ്യം ഒരു കുടുക്കൽ പോലെയായിരുന്നു. എന്താണ് ക്യാമറയെ നോക്കി പറഞ്ഞത്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നോ എന്നൊക്കെ ചോദിച്ച ഒരു കുടുക്കൽ പോലെ. അന്നാ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, പൊക്കോളാനാണ് പറഞ്ഞത്. ശരിക്കും പോടാ ഇറങ്ങിയെന്ന് പറയുന്ന പോലത്തെ ഒരു ഗെയിം ബിഗ് ബോസ് കളിച്ച പോലെയും കൂടെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്താണ് ഇനി ബാക്കി അവരുടെ കാര്യം എന്താണെന്നറിയില്ല. എല്ലാവരും പറയുന്നത് സീക്രട്ട് റൂമിലുണ്ട് തിരിച്ചു വരുന്നു. അങ്ങനെ ബിഗ് ബോസിനെ പറ്റി അറിയില്ല, ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ സാഹചര്യം എല്ലാം നോക്കിയിട്ട് ഔട്ടായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഇപ്പം അത് കഴിഞ്ഞ് നടന്ന കുറേ നേരമായിട്ട് ഇന്നിപ്പോൾ ഇനി ഇതേ ചർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ കഴിഞ്ഞ് പിന്നെ ആദില നൂറായിരുന്നു ഒത്തിരി സ്ഥലത്ത് മാറി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇനി ആദില പറയുന്നുണ്ട് നീ എൻ്റെ നിഴലാന്നും ഒക്കെ ആൾക്കാർ ഇവിടുത്തെ മത്സരാർത്ഥികളൊക്കെ പറയുന്നുണ്ട്. അത് വേണ്ട, ഇനി നീ നിൻ്റെതായ വിഷയങ്ങൾ നീ പ്രതികരിച്ചോ, ഞാൻ വന്ന് സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഇനി ആരാണ് നൂറ് പറയുന്നുണ്ട്, ഇനിയാണ് എൻ്റെ ഗെയിം തുടങ്ങുന്നത്, ഗെയിം അറിയും എന്നൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഒത്തിരി മണിക്കൂറോളം ഇരുന്ന് അവർ രണ്ടും മാത്രമായിട്ട് പറയുന്നുണ്ട് ഒത്തിരി കാര്യങ്ങൾ. ഇപ്പറെല്ലാം നെവിൻ പോയതിൻ്റെ വിശേഷങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ച ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് ഷാനവാസും അഭിലാഷിനോട് പറയുന്നൊരു സംഭവം ഉണ്ടാവുമെന്ന് കേൾക്കാം.
ഇരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അവനോട് ഇത്ര ദേഷ്യം? അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള റിലേഷൻ അവൻ ഇല്ലാതാക്കുന്നു.
അതെപ്പോൾ പറഞ്ഞു?
അത് അവരോട് ഒരു ദിവസം 2 ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന്. അതായത് ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഞാൻ വേർപെടുത്തും, നിങ്ങളെ ഞാൻ തനിച്ചാക്കും, നിങ്ങൾക്കുള്ള പണി ഞാൻ തരും എന്ന് പറയുക. ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ ഒരു ഫാമിലിയെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ചവനാണ്.
അപ്പൊ അഭിലാഷിനോട് ഷാനവാസ് പറയുന്ന പിന്നീട് ഈ ചർച്ചയ്ക്കിടയിൽ നൂറേ മാതിലേം പറഞ്ഞിട്ടുണ്ട്, 2 ദിവസം മുന്നേ ഈ നെവിൻ ഇവരെ വെല്ലുവിളിച്ചു, നിങ്ങളെ തമ്മിൽ ഞാൻ ഡിവോഴ്സ് ആക്കിക്കും, അതായത് നിങ്ങളെ തമ്മിൽ ഞാൻ വേർപിരിക്കും എന്ന് പറഞ്ഞെന്ന്. അതുപോലെ ഞാൻ എൻ്റെ നാട്ടിൽ ഒരു സുഹൃത്തിനെ ഇങ്ങനെ അവരുടെ കുടുംബജീവിതം ഞാൻ ഡിവോഴ്സ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞെന്ന്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഒരു ബന്ധം ഒന്നിപ്പിക്കാനല്ലേ നോക്കണ്ട, അല്ലാതെ അത് വേർതിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വേർപിരിക്കുക എന്ന് പറഞ്ഞാൽ അത് മോശം സ്വഭാവമാണ്. അല്ലെ തന്നെ ഈ ബിഗ് ബോസ് എന്ന ഷോയ്ക്കുള്ളിൽ വന്നിട്ട് അവർ രണ്ടുപേരും ഒരു മത്സരാർത്ഥിയായിട്ട് വന്നു, പിന്നെ ബിഗ് ബോസ് അവരെ രണ്ടായിട്ടൊക്കെ കാണിച്ചാലും അവര് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരൊന്ന് തന്നെയാണ്, അവർ രണ്ടല്ല. അപ്പൊ അവരെ വേർപിരിക്കാൻ എന്തിനാ നമ്മൾ നോക്കുന്നത്? അല്ലെ മറ്റുള്ള മത്സരാർത്ഥികൾ എന്തിനാ അത് അവിടെ ഗെയിം കളിക്കാനല്ലേ വന്നത്? ഗെയിം കളിക്കാൻ വന്നവര് ആ മറ്റൊരു മത്സരാർത്ഥികൾ അവരൊറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്, അവരെ വേർപിരിക്കും എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുക ചെയ്യുന്നത്. അപ്പൊ അവർക്ക് രണ്ടുപേർക്ക് ഇനി ഒരു അവസരം കിട്ടിയാൽ ഇവനിട്ടൊരു പണി കൊടുക്കണമെന്ന് തന്നെ തോന്നും, തീർച്ചയായിട്ടും തോന്നും. അപ്പൊ അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ അവർ പറയുന്നുണ്ട് അത് ഞങ്ങളുടെ പ്രതികാരമായിരുന്നു എന്നവർ പറയുന്നുണ്ട്. ആ പ്രതികാരം സമയം കിട്ടിയപ്പോൾ അവരങ്ങ് വീട്ടി, അതാണ് ഞങ്ങളുടെ ഗെയിം എന്നുള്ള ഒരു രീതിക്കും കൂടെ ഇപ്പൊ പറയുന്നത് ആദില നൂറ പറയുന്നത്. അതായത് അവരെ വേർപിരിക്കുമെന്ന് അവനത് പറയേണ്ട കാര്യമില്ല, നെവിനത് പറയേണ്ട കാര്യമില്ല. കാരണം നെവിൻ വന്നത് കോമഡിയൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാരെ കയ്യിലെടുക്കാനും ഫാൻസ് ഒത്തിരിയും കേരളം നിറയെ ഫാൻസായെന്നുള്ള കുറേ തെറ്റിദ്ധാരണയെല്ലാം നെവിനുണ്ട്. അതൊക്കെ വെച്ച് മുന്നോട്ട് പോകാൻ നെവിൻ്റെ ഒപ്പം കൂത്താടാൻ ഇഷ്ടംപോലെ ആൺകുട്ടികളും പെൺകുട്ടികളോടെ മത്സരിക്കുന്നുണ്ട്. ഇപ്പം ജിസയിലാണെങ്കിൽ ആര്യനെ തഴഞ്ഞിട്ട് നെവിനെ ആയിരുന്നു കൂട്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ആണ്ട് ആ എല്ലാം കഴിഞ്ഞു. ജസേല് കട്ടിലെ കിടന്ന് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ആർക്ക് പോയി, ആർക്ക് പോയി? ഇവരെ ഈ വെല്ലുവിളിക്കേണ്ട കാര്യം വല്ല നെവിൻ്റെ ആവശ്യമുണ്ടോ? നെവിന് ആവശ്യമില്ലാത്തൊരു കാര്യം ചെയ്തു ബിഗ് ബോസിൻ്റെ മുന്നേ. അത് ആ കറക്റ്റ് മോമെന്റ്. അപ്പാനിയൊക്കെ പറയുന്നുണ്ട് ഇത് എങ്ങനെ പറ്റുമെന്ന് സാധിക്കുമെന്നുള്ള കാര്യം. അതായത് ബിഗ് ബോസ് ചോദ്യം ചോദിച്ചു വരുന്നു, അനുമോൾ ഒരക്ഷരം പോലും പറയില്ല. അനുമോളും ജിസേലും തമ്മിലുണ്ടാക്കിയ വഴക്കിന് നെവിൻ വോക്കൗട്ട് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് വരെ കേൾക്കാത്ത കാര്യമാണ്. മറ്റൊരാളുണ്ടാക്കിയ വഴക്കിന് വേറൊരു വ്യക്തി, വേറൊരു മത്സരാർത്ഥി വോക്കൗട്ട് ചെയ്യുക, അങ്ങനെയല്ലേ? അനുമോളും ജിസേലും ഉണ്ടാക്കിയ വഴക്കിന് നെവിൻ വോക്കൗട്ട് ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ. അപ്പം ഷെമി ഇനി സ്മോക്കിംഗ് റൂമിൽ കൊണ്ട് ഷാനവാസ് ഉപദേശിച്ച് നേരെയാക്കി നെവിനെ കൊണ്ടുവന്നായിരുന്നു. നീ ക്യാമറയുടെ മുന്നിൽ അങ്ങനെയൊന്നും പറയരുത്, കൂടി വന്നാൽ നീ ഇനിയിപ്പോൾ എല്ലാ നോമിനേഷനെയും ബിഗ് ബോസ് അനുമോളെ എടുത്തിട്ടാൽ മതി, അതാണ് ആവശ്യപ്പെടേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ച് വന്നായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഞാൻ മെന്റൽ പ്രഷർ കൊണ്ട് മാനസിക സമ്മർദ്ദം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴത്തേന് ആ ക്യാമറ പറഞ്ഞ എല്ലാം അങ്ങനെ തന്നെ നടപ്പാക്കാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് പിന്നെ ചോദ്യം വന്നത്. മറുപടി പിന്നെ ഒന്നെങ്കിൽ യെസ് ഓർ നോയേ പറയാൻ പറ്റുള്ളൂ, ഉറച്ചു നിൽക്കുന്നു അല്ലെ ഉറച്ചു നിൽക്കുന്നില്ല. അവിടെ ആ പോയിന്റിൽ നൂറ അവിടെ ഇരുന്ന് അപ്പ തന്നെ പറഞ്ഞു, നീ ആണാണെ പോടാ, നിനക്ക് നട്ടലുണ്ടേ പോടാ എന്നുള്ള ആ അവസരം, ആ ടൈം ശരിക്കും യൂസ് ചെയ്തു. ഇതുവരെ നൂറ ശരിക്കും പറഞ്ഞാൽ സംസാരിച്ച് കണ്ടിട്ടില്ല, അവരുടെ സ്വഭാവം എന്താണെന്നറിയില്ല, യഥാർത്ഥത്തിലുള്ള അവരുടെ സ്വഭാവം അവർ കാണിച്ചിട്ടില്ല. അതാണ് കാരണം അവർ ജീവിതത്തിൽ ഈ സമൂഹത്തിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കാത്ത അല്ലെങ്കിൽ അധികം ആരും കാണിക്കാത്ത ലെസ്ബിയൻ കപ്പിളാണ് അവർ. അപ്പോൾ ആ സമൂഹത്തിലുള്ള എല്ലാ വ്യവസ്ഥിതിയോടും യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്. കൊച്ചു പിള്ളേരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ വില കുറച്ച് നമ്മൾ കാണരുത്. അവരുടെ will power ഒന്ന് വേറെ. കാരണം അവരവരുടെ മാതാപിതാക്കളെ അവിടെ യുദ്ധം ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി, പിന്നെ സമൂഹത്തിൽ നിന്ന് ഇപ്പോഴും അവരെ നമ്മളാരും, ഞാനൊന്നും ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാറില്ല. അപ്പൊ അവരെ ആരും അംഗീകരിക്കുന്നില്ല, എന്നിട്ടും അവരിവിടെ നിലനിൽക്കുന്നത്. അപ്പൊ അതുപോലുള്ള ഒരു ഗെയിം ഷോയിൽ പോയാലും അവർക്കൊരു പവറുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. നെവിൻ അത് മനസ്സിലാക്കണമായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ കണ്ണിലൂടെ നോക്കിയപ്പോൾ ഒരു കാര്യമുണ്ട്, നെവിൻ അവിടെ കിടന്ന് വിളഞ്ഞങ്ങ് ആടുക ചെയ്യുന്നത് പെൺകുട്ടികളുടെയൊക്കെ, ഈ ജിസേലിൻ്റെയൊക്കെ ഇട. കഴിഞ്ഞ ദിവസം ഒരു മഴയുടെ ഒരു ഇത് കണ്ടാൽ നമുക്കറിയാം, അതിൻ്റെ അകത്ത് കിടന്ന് നെവിനെ ആ മഴയത്ത് തറയിലിട്ടിട്ട് പെൺകുട്ടികളെല്ലാം കൂടെ ഈ ജിസയിലൊക്കെ നെവിൻ്റെ മേലേക്കാണ് വീഴുന്നത്. അങ്ങനെ നെവിൻ അങ്ങനത്തെ ഒരു രീതി. അപ്പോഴും നിങ്ങൾ ആ ഒരു പാട്ട് സീന് കണ്ട ഏഷ്യാനെറ്റിൻ്റെ ഇത് കിടപ്പുണ്ട്. ആ സമയത്ത് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡേ ഉള്ളെങ്കിലും ആദിലെ നൂറേയും കൂടെ ഒരു പാട്ടിന് അവർ മുഖത്തോട് മുഖം നോക്കി ഡാൻസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരിങ്ങനെ വട്ടം കറങ്ങുന്നതായിട്ട്. അപ്പോൾ ആ ഒരു മൂഡിൽ, അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ ആദില നൂറ എന്ന് പറയുന്നവർ അവിടെയുള്ള ഒരു ബോയ്സിൻ്റെ അടുത്തും അവർ ഒരടുപ്പത്തിനും പോകില്ല. നെവിനോട് അവർ വേറൊരു അടുപ്പത്തിനെ പോലെ അടുപ്പിക്കുകയല്ലേ, ഏഴയിലൊക്കെ തടിപ്പിക്കുക എന്ന് പറയല്ലേ, അങ്ങനെയാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു വൈരാഗ്യം നെവിന് അകത്ത് കയറിയിട്ടുണ്ട്. അത് വെച്ചാണ് നിങ്ങളെ ഞാൻ വേർപിരിക്കും, എന്ന് പറയുന്നത്. അങ്ങനെ വേർപിരിക്കും എന്ന് പറയാൻ, ഞാൻ എൻ്റെ നാട്ടിലൊരാളെ വേർപെടുത്തിയിട്ടുണ്ടെന്ന് പറയാനും ഇതൊക്കെ എന്തിനു പോയത്? അതിൻ്റെ പ്രതികാരമാണ് ഇപ്പം ഇവിടെ നടന്നത്. ശരിക്കും പറഞ്ഞാൽ ജിസേലും അനുമോളും നടത്തിയതല്ല, ശരിക്കും അവർ നടത്തിയതിൻ്റെ പുറത്തല്ല. ഇവിടെ ഈ നെവിൻ പുറത്ത് പോകാൻ കാര്യം നൂറ ആദില തന്നെയാണ്. കാരണം അവരാണ് വെല്ലുവിളിച്ചത്. അവൻ പിന്നെ ആണല്ല, അവിടെ നിന്ന അവൻ പിന്നെ ആണല്ല. അവന് പിന്നെ കേരളത്തിലെ ഉള്ള ആൾക്കാരുടെ മുന്നിൽ ഒന്നും ഒരു വിലയുണ്ടാവില്ല, ഷോയിലൊരു വിലയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതറിയാവുന്നതുകൊണ്ട് അവൻ പെട്ടുപോയതാണ് ശരിക്കും. ആദില നൂറാന്നും പറഞ്ഞ് എന്തോ പറയാൻ വന്നിരുന്നു, അത് മുഴിപ്പിക്കാൻ ബിഗ് ബോസ് സമ്മതിച്ചില്ല. അതെന്താ സംഭവം എന്ന് അറിയില്ല, അത് മുഴിപ്പിക്കാൻ സമ്മതിച്ചില്ല. പിന്നെ അവൻ കംപ്ലൈന്റ് പറഞ്ഞ് ഇവര് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കില്ലെന്ന്, ഈ ഷോയിൽ വന്നിട്ട് അവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കണമെന്ന് തോന്നുന്നു. അതവർ സംസാരിച്ചില്ല. എന്തിനാണ് നെവീൻ അവരുടെ പേര് കുറ്റം കണ്ടെത്തി പോയി? ഇപ്പൊ അവസാനം ആര് പോയി? നൂറ പറയുന്നുണ്ട്, എന്ത് വന്നാലും അവനോട് വൈരാഗ്യം ഉണ്ടായിരുന്നു, അവൻ ഞാൻ പോകുന്നതിന് മുന്നേ നെവിനെ ഇവിടുന്ന് പുറത്താക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ അവരുടെ ആഗ്രഹം വിജയിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം ആദില നൂറ തൂക്കി. ഇന്നത്തെ ഒരു ദിവസമല്ലേ, ഇനി അങ്ങോട്ടുള്ള ദിവസം നമുക്ക് കണ്ടറിയാം. ഇത്രയും ദിവസം അവർ മിണ്ടായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. റെനയൊക്കെ അല്പം ഒന്ന് പേടിച്ചിട്ടുണ്ട്. റെന പറയുന്നുണ്ട്, അപ്പോൾ അവരുടെ സ്വഭാവം മനസ്സിലാക്കിക്കോ, അവർക്ക് പ്രതികാരം തോന്നി അവരത് വീട്ടിയിരിക്കും എന്നൊക്കെ റെന പറയുന്നുണ്ട്. റെനയാണ് ഇച്ചിരി ഒരു നെകളിപ്പ് അടുത്ത കൂടുതൽ. അപ്പാനി, റെന, പിന്നെ ആര്യൻ പറയുന്നുണ്ട്, ഇടയ്ക്കൊന്ന് പറയും, ജിസേലിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് കേട്ടോ. അതായത് അനു പിന്നെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തേക്കുമ്പോൾ തേക്കല്ലേ, അങ്ങനെ ഫിസിക്കൽ അസാൾട്ടല്ലേ അവൾ ചെയ്തേ എന്ന്. കാരണം ജിസേൽ പിടിച്ച് നല്ലപോലെ തള്ളിയിട്ടുണ്ട്, അത് പറയുന്നില്ല. അപ്പം ഉപദ്രവിച്ച് ഇനി അടുത്ത ടാസ്കിൽ അനുവിനെ ഞാൻ ഉപദ്രവിച്ചോളാം, ഞുള്ളുവെങ്കിലും ചെയ്തോളാം എന്ന് ആര്യൻ ജിസേലിന് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടെന്നൊന്ന് ആലോചിച്ച്, ജിസേലിന്റെ അവിടുത്തെ ഒരു പവർ പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.